എന്താടാ?
എടാ ഈച്ച എടുത്തോ.
എന്നൻപേ എന്നൻപേ. ഹലോ മച്ചന്മാരെ, അപ്പം നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ നേരെ പോകാൻ പോകുന്നത് ഷാപ്പിലേക്കാണ്. ഷാപ്പിൽ പോയിട്ട് കുറേ നാളായി ഷാപ്പ്. അപ്പം ഇന്ന് ഞാൻ പോകുന്നത് ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഞാൻ ഇതിനായിട്ട് പോകാത്തൊരു ഷാപ്പിലാണ്. നിങ്ങളും പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ചിലപ്പം കണ്ടിട്ടുണ്ടായിരിക്കും, കേട്ടിട്ടുണ്ടായിരിക്കും. ആറ്റുമുഖം എന്നാണ് അവന്മാർ പറഞ്ഞത്. ഫ്രണ്ട്സ് ഉണ്ട്, ഞങ്ങളിപ്പോൾ ഫ്രണ്ട്സിനെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്ന ഇത് കണ്ണനുണ്ട്. ഇത് ഞങ്ങൾ ആശ്രമത്തിൽ വന്നതാണ് കേട്ടോ. ഇത് കണ്ണൻ്റെ ഇവിടുത്തെ രണ്ട് കുരുപ്പുകളാണ്. ഹല്ല, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു. ഇവൻ പുലിയാണ് കേട്ടോ, ഇവൻ പുലിയാ, ഇവൻ പുള്ളിപ്പുലി. ഇവൻ ഒന്ന് ചാടി കാണിച്ചോ നോക്കട്ടെ. അത് ചാട്ടം ഇങ്ങോട്ട് ചാടി, ഇങ്ങോട്ട് വാ. ആ, ഇതൊക്കെ ഞങ്ങളുടെ നാട്ടിലെ കാണാതെ കേട്ടോ. ഇതുപോലെ കേട്ടാ, ഞങ്ങൾ ആലപ്പുഴക്കാരെ മുഴുവൻ പ്രകൃതിയാ. ബാ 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 ബാ. വാവ്, എനിക്ക് വയ്യ, ഇത് എന്ത് വാ. ഇത് കണ്ണൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏ കണ്ണാപ്പി, ഓക്കെ, നമ്മളിവിടെ വഴിയൊക്കെ തെളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ആശ്രമത്തിലേക്ക് വരാനുള്ള വഴിയാണിത്. നേരത്തെ ഫുള്ള് കാടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം ഇതേ വഴിയൊക്കെ തെളിച്ച് അടിപൊളിയാക്കി. ഈ സാധനത്തിന്റെ അടുത്ത് നിൽക്കാൻ പറ്റില്ല എപ്പോഴും. എടാ നിന്നെ ദേഹത്ത് അടിക്കുന്നില്ല ഇത്. ഇതൊക്കെ അടിച്ച് കേറുക.
വന്ന് കേറാൻ നോക്കിയിരുന്ന.
യെസ്, ഞാനല്ല. എന്താണ് പോലീസുകാർ നിങ്ങളോട് പറഞ്ഞത്?
എന്താ പറഞ്ഞു? പോലീസൊന്നും പറഞ്ഞു.
നീ തിരിച്ചോണ്ടൊക്കെ വരുന്നു.
മനസ്സിലായി.
സാർ ഇത് പിടിക്കൂ പ്ലീസ്. കാണാം.
എടാ തെറി വിളിക്കല്ലേ കേട്ടോ, ഇതിനകത്ത് കിട്ടും. പറഞ്ഞു ഇവന്റെ കയ്യിൽ പറയുന്നു.
ആ പിടിച്ചവന്റെ മുഖം കൂടി കാണണം.
പിന്നെ ഇവന്റെ കയ്യിലിപ്പോ ഇതായതുകൊണ്ട് നമ്മൾ തെറി വിളിക്കാതിരിക്കത്തില്ല.
പോലീസുകാരനല്ലേ?
ഇവനെ ദേ ഇവനെ തന്നെ.
കട്ടി. അങ്ങനെ നമ്മളിതേ ആറ്റുമുഖം ഷാപ്പിലെത്തിയിട്ടുണ്ട്. യെസ്, കണ്ണാ.
ബുദ്ധിയുള്ള ലുക്ക് എനിക്കുണ്ട്.
ഏ
ബുദ്ധിയുള്ള ലുക്ക് കണ്ണടി വെച്ച ബുദ്ധി വരുവാടാ.
ഇത് ജിനു, നമ്മുടെ വീഡിയോസിനകത്ത് അങ്ങനെ ഇല്ല. അപ്പം ഇത് ജിനു, സുജിത് കുമാർ MS കരടി. അപ്പം നേരെ നമുക്ക് ഷാപ്പിൽ കയറി ഷാപ്പിലെ ഫുഡും കാര്യങ്ങളൊക്കെ കാണാം. എൻ്റെ മോനെ, മീൻകറി ഉണ്ടോ? തലക്കറിയാണിത്, ഹെവി തല. എന്ത് കൂട്ടം തലയാണ്. അതുപോലെ ഇത് തന്നെ മീൻകറി, ചാറ്. എന്താടാ?
എടാ ഈച്ച എടുത്തോ.
അതുപോലെ ബ്രോ, ഇതെന്ത് മീൻ കറിയാ? ഏ ബ്രോ, ഇതെന്ത് മീനാ? മറ്റേ ഇപ്പുറത്തോ വരാലുണ്ട്. ഇത് വരാല്. ഇതെന്ത് മീനാ ബ്രോ?
അത് മഞ്ഞക്കുരു.
മഞ്ഞക്കൂരി അല്ലേ? അതുപോലെ തന്നെ താറാവ് അല്ലേ? നമ്മുടെ നൈസ് താറാവ്. ഓക്കെ, ഇത് ബീഫോ?
ബീഫ്.
പിന്നെ ഇത് ഫ്രൈ അല്ലേ? എന്ത് ഫ്രൈ ബ്രോ?
പോത്ത് ബീഫ് ഫ്രൈ, പോർക്ക്, കക്ക, ഇത് മുയൽ, പോർക്ക് റോസ്റ്റ്, നാടൻ കോഴി, താറാവ് റോസ്റ്റ്,
പോത്ത് പറ. ഇതോ? ഇത് പോർക്ക്, കക്ക, ഇത് മുയലല്ലേ? ഇത് പോർക്ക് റോസ്റ്റ്, ഇത് നാടൻ കോഴി, താറാവ്, നീരാളിയോ? നീരാളി, കൊഞ്ച്, അത് കരളാണോ?
ചെമ്മീൻ, ബീഫ്
ആ ഓക്കെ. ഇത് മീൻ പീര, ഞണ്ട്.
മീൻ പീര, ചിക്കൻ,
ഇവിടെ പിന്നെ കപ്പ, ഇത് പുഴുക്കല്ലേ? ഇത്ര ഐറ്റംസ് അല്ലേ?
ലിവറല്ലേടാ?
അത് ലിവറടാ.
ലിവറുണ്ട്.
സോ അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞുണ്ടല്ലോ നമുക്ക് ഇതുപോലെ സാധനങ്ങൾ നിരത്തി വെക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഐറ്റംസ് ഇവിടെ വന്ന് ഓർഡർ ചെയ്യാം. അങ്ങനെയല്ലേ ഇവിടെ? അങ്ങനെ നമ്മുടെ സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്.
ഇവന്റെ കൊടുക്കും, ഞാൻ വീഡിയോ. ഇവന്റെ കൊടുക്കും, ഞാൻ വീഡിയോ.
മീൻകറി, പൂരി, കപ്പ. അതെന്ത് മീനായിരുന്നടാ? അതെന്ത് മീനാ?
കേര.
കേര. കേര, കൊഞ്ച്, ഇത് മുയല്,
എടാ, അത് തട്ടി കളഞ്ഞടാ.
പോർക്കാണോ? പോർക്ക്. ആ ഇത് മുയല്. കരൾ എന്തിയാടാ? ഇത് കരള്.
കരള്, ആ കരള.
ഓക്കെ, അങ്ങനെ എല്ലാ സാധനങ്ങളും എത്തിയിട്ടുണ്ട്.
ബീഫ് വേറെ.
ഓക്കെ, നമ്മുടെ മീനും അതുപോലെ പോർക്ക്, അതുപോലെ തന്നെ കക്ക, ഇത് കരളാന്ന് തോന്നുന്നു, മുയല്, ഇത് കക്ക, അല്ല ഇത് മുയല്, എന്നാ കരള്.
മുയലടാ അത്, മുയല്, ഇത് കക്ക. എടാ, ഇത് കരള്. ആ കേര, കൊഞ്ച്, അത് മറ്റേ പോത്ത് പറയുള്ളൂ.
ഇത് ഏതാ സാധനം? കേര, കൊഞ്ച്, പോത്ത് പറയാണോ ഇത്?
അത് കൂരി.
കൂരി. അപ്പൊ നമുക്ക് ഇനിയും സാധനങ്ങൾ വരാനുണ്ട്. എനിക്ക് തോന്നുന്നു ആ ചേട്ടന് എല്ലാം കൂടി ഒറ്റയടിക്ക് വരാൻ കൊണ്ടുവരാൻ വയ്യാത്തോണ്ട് കേട്ടോ.
എന്തുവാടാ?
അങ്ങനെ നമുക്ക് ഫസ്റ്റ് പോത്തേന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. കൊള്ളാം. അതുപോലെ തന്നെ മുയല് നമുക്ക് മീൻകറി എങ്ങനെയാ?
അടിപൊളി.
പിന്നെ പോർക്ക്. പോർക്ക് നമ്മുടെ സ്പെഷ്യലാണ്, ഞാൻ കഴിച്ചിട്ട് പറയാം.
ഈശ്വര, അപ്പോഴത്തേക്ക് തീരുമല്ലോ.
എരിവ് കുറവാണ് കേട്ടോ എല്ലാത്തിനും. പിന്നെ നമ്മുടെ മീൻകറി, അത് ഇനി അടുപ്പിച്ചുകൊണ്ടുവന്നടാ. ഈ മീനിൻ്റെ ചാറുണ്ടല്ലോ, ഈ കപ്പയിലോട്ട് ഇങ്ങനെ ഒഴിക്കണം. എന്നിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ടോ ഇതിങ്ങനെ കുഴയ്ക്കുക. ഓക്കെ, അന്യായ സാധനം കേട്ടോ. അപ്പൊ ഇവൻ ഒത്തിരി നേരമായിട്ട് കൈയും പിടിച്ചോണ്ടിരിക്കുക.
ആ പോ, എടുത്തിട്ട് പോ.
പാവം. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. കണ്ണ എങ്ങനെയുണ്ട്?
ഞാൻ ഇവിടെ തുടങ്ങി. സൂപ്പർ.
ഏ ചെറുക്കനും കഴിച്ചു തുടങ്ങി.
സൂപ്പർ. സൂപ്പർ.
വേറെ ഒന്നും തോന്നുന്നില്ല, കണ്ണൻ കുറച്ച് ഓവറായിട്ട് സംസാരിക്കാറുണ്ട്. ഇന്ന് അവനെന്തോ അടിച്ചിട്ടുണ്ട് അതിന്റെ, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഇവനെ ഊക്കാൻ വേണ്ടി മാത്രം, വേറൊന്നുമില്ല.
അതുപോലെ ദേ മഞ്ഞക്കൂരി ഇങ്ങനെ എടുക്കുന്ന എൻ്റെ ചാറ് കണ്ടാ.
എരിവില്ല, നീ നല്ല പഠിക്കാറുണ്ട്. എനിക്കങ്ങനെയാണല്ലോ, ഞാൻ എരിവ് കൊടുത്തല്ലോ.
ഇതിങ്ങനെ കപ്പല വെച്ചൊരു പിടി അമ്പോ. അതുപോലെ നമ്മുടെ മുയൽക്കുട്ടൻ അതും ഇതുപോലെ കപ്പയിലേക്ക് വെച്ച് ഒരു പിടി.
ഇത് വേണ്ടി വരും കേട്ടോ.
കുറച്ച് വൈകിട്ടായാലും നമ്മുടെ പൊടിമീൻ എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടാ,
അപ്പൊ തീരും.
ഷാപ്പിൽ വരുമ്പം മസ്റ്റായിട്ട് കഴിക്കേണ്ടത് പൊടിമീൻ, അതുപോലെ തന്നെ കാരി, വരാല്, കക്ക.
കക്ക.
விருந்து கொடு, மனசுக்குள்ள சடுகுடு சடுகுடு, மயக்கதுக்கு மருந்தொன்னு குடு குடு. ஓ காவேரி கரையில் மரமாயிருந்தால் வேருக்கு யோகமடி.
கண்ணுக்குள்ள இருக்கும் கண்ணுக்குள்ள
கண்ணுக்குள்ள இருக்கும் கண்ணில் வரும் காட்சியெல்லாம் கண்ணிமையை உறுத்தும், காணாத உருவம் கண்ணுக்குள்ள இனிக்கும்.
கண்மணியே உறுத்தும் காணாத உருவம் கண்ணுக்குள்ள இருக்கும். மழைக்கிளியே மழைக்கிளியே உன் கண்ணை கண்டேனே, விழிவழியே விழிவழியே நான் என்னை கண்டேனே.
எந்த காற்றின் அலாவலில் மலரிதழ்கள் விழுந்திடுமோ, எந்த தேவை வினாடியில் மலர்கள் நுழைந்திடுமோ? ஒரு சிறுவலி இருந்ததுமே இதயத்திலே இதயத்திலே, உனதிருவிழி தடவியதால் அவிழ்ந்து விட்டேன் மயக்கத்திலே. உதிரட்டுமே உலகத்திலே. பனித்துளி அரைப்பாயும் ஒரு துளி, மரம் தேடும் மழைத்துளி அவள்தானே இளநீ. சிலை ஓரம் வந்து ஆளை மோதியது ஆகா என்ன சுகமோ, பிஞ்சு பொன் விரக நெஞ்சை முட்டியது ஆ என்ன இதமோ. ரத்தம் துடி துடிக்க முத்தம் துடி துடிக்க முத்தம் 100 விதமோ, அச்சம் நாணம் அது அலை கண்டவுடன் ஐயோ தெய்வ பதமோ. அம்மா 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 ஓ அம்மா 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 அம்மா. அந்த அரபிக் கடலோரம் உன்னழகை கண்டேனே, அந்த கனலி தென்றல் ஆடை கொடுக்க கண்கள் கண்டேனே. அம்மா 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 ஓ அம்மா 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 அம்மா.
இடம் தோணும் ஆனாலும் வாய் பேச அஞ்சும் இள நெஞ்சம் அவள் பேரை நாடும் அசை போடும் உள்ளம் அவள் போலென் பாதை அதில் போற செல்லும் மௌனம் பாதி மோகம் பாதி என்னை கொல்லும் என்றாலும் பொட்டு விட்டு ஒரு வட்ட நிலா இது புன்னகையில் என்னை சுட்ட நிலா என் மனதில் அம்பு விட்ட நிலா இது எட்ட நின்று என்னை சுட்ட நிலா.
ഞങ്ങൾക്കൊരു കൊച്ചു കലാകാരനെ കിട്ടുന്നുണ്ട്, കൊട്ടാണ് അവൻ. ഓക്കെ, തുടങ്ങിക്കോ. ഏത് പാട്ട് പാടിയാലും അതിനെ പിടിക്കുമല്ലോ, ഉറപ്പല്ലേ? ഓക്കെ, കണ്ടേ ഏതാ?
അല്ല സുജിത്തേ.
സുജിത്തേ പാട്.
നീ നാട്ടിലോട്ട് പാടാ.
നാടൻ പാട്ടോ?
உறங்காமலே உலகை வரும் ஆரம்பம், அடடா மனம் பறிபோனதே அதில் தானோ இன்பம். காதல் அழகானதா இல்லை அறிவானதா, காதல் சுகமானதா இல்லை சுமையானதா.
என் அன்பே என் அன்பே வேகமாய் வந்து போகிறேன் வெண்ணிலா பொன்னை தேடுகிறேன், வேகமாய் வந்து போகிறேன் வெண்ணிலா பொன்னை தேடுகிறேன். யாரிடம் ஊரு சொல்லது என்னதான் என்னை செல்கிறது என் அன்பே என் அன்பே.